മകനുമാകയാൽ നിന്റെ ബന്ധനങ്ങളെ ഞാൻ അഴിച്ചിരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ നിന്നുകൊണ്ട് ഞാൻ വിളിച്ചു പറയുന്നു. അങ്ങനെ ആ പ്രയർ സെന്റർ കൃത്യമായി നടക്കുന്നു. അതേപോലെ നമ്മുടെ മറ്റു പ്രയർ സെന്ററുകൾ, ആരാധനാലയങ്ങളെല്ലാം കൃത്യമായി യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആമേൻ. സ്തോത്രം ചെയ്യുന്ന ഈ സ്ഥലം അതിന്റെ 1 മുതൽ 1 വായിക്കാം. 116-ാമത്തെ സങ്കീർത്തനം. യഹോവ എൻ്റെ പ്രാർത്ഥന യാചനയും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. എപ്പോഴാണ് ദൈവത്തെ ഒരു ദൈവ പൈതൽ സ്നേഹിക്കുന്നതറിയാമോ? ദാവീദ് പറഞ്ഞത് ഞാൻ ഞെരുക്കത്തിലായിരുന്നപ്പോൾ സ്നേഹിച്ചു, അല്ലല്ലേ? എന്നാൽ ഇവിടെ പറയുന്നു, 116-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നു, എൻ്റെ പ്രാർത്ഥനയും യാചനയും കേട്ടത് കൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തുടങ്ങിയത് പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. Praise the Lord. ആമേൻ. വളരെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. എന്തോ മനസ്സിനകത്ത് ഒരു കല്ലിലെ കരും കെട്ടുപോലത്തെ വിഷയമുണ്ട് സഹോദര. അത് ഇന്ന് പകൽക്കാലം ഞാൻ മൈക്ക് വയ്ക്കുന്ന അകത്ത് തന്നെ അഴിക്കും. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. നിന്റെ വരുമാനം ഒരിക്കലും അടയത്തില്ല. നിന്റെ നന്മ ഒരിക്കലും അടയത്തില്ല. ആറ് ചവിട്ടി പിടിച്ചാലും ശരി, അതിനകത്ത് ദൈവത്തിന്റെ കരം ഇറങ്ങി വരും. ഓ, കരം തട്ടി മഹിമപ്പെടുത്തുകോ, കരങ്ങളെ തട്ടി മഹിമപ്പെടുത്തുകോ. പരിശുദ്ധാത്മാവി ഇറങ്ങട്ടെ. പരിശുദ്ധ ആവിയാണവരെ. ഓ, പൊല്ലാതെ ആവികൾ തകരട്ടെ, പൊല്ലാതെ ആവികൾ തകരട്ടെ. കർത്തരുടെ നാമം മഹിമപ്പെടട്ടെ. ഓ, നീ മഹിമ കണ്ട സാക്ഷിയാകുവാൻ. ഹല്ലേലൂയ. ആമേൻ. എന്റെ പ്രാർത്ഥനയും യാചനയും കേട്ടത് കൊണ്ട് ഞാൻ അവനെ സ്തുതിക്കും, ഞാൻ അവനെ മഹത്വപ്പെടുത്തും. ഓ ഹല്ലേലൂയ. പ്രാർത്ഥന തുടങ്ങിയ ദൈവ പൈതലിന് അവൻ സ്നേഹനിധിയായി ഇറങ്ങി വരുന്നു. പ്രാർത്ഥന തുടങ്ങിക്കോ, ആരാധന തുടങ്ങിക്കോ. ഓ, വിളിക്കാൻ തയ്യാറായിക്കോ. ദാവീദ് പറഞ്ഞതുപോലെ ഞാൻ ഉറക്കെ നിലവിളിച്ചു, ഉറക്കെ നിലവിളിച്ചു. ഞാൻ ഞെരുക്കത്തിലായിരുന്നു കൊണ്ട് ഞാൻ ഉറക്കെ വിളിച്ചു. എന്റെ വിളി കേട്ട് അവൻ എന്നെ വിശാലതയുള്ള സ്ഥലത്താക്കി. ഞാനിപ്പോൾ വിശാലതയുടെ മേഖലയിലാണ്. ഞാനിപ്പോൾ രാജാവായി മാറി. വേദപുസ്തകത്തിനകത്ത് രാജാവായി ദാവീദ് വെളിപ്പെട്ടെങ്കിൽ ഇന്ന് ചില ദാവീദുമാര്, അല്ലെ അപ്പോസ്തലന്മാര്, അല്ലെ അബ്രഹാന്മാര് ഇതിനകത്തൊന്ന് എഴുന്നേൽക്കുവാൻ, ഓ ചില ദാസി ദാസന്മാര് അഭിഷേകത്തിന്റെ തൈലത്തോടെ എഴുന്നേറ്റ് വരുവാൻ ദൈവത്തോട് പ്രാർത്ഥിര്, ദൈവത്തോട് പ്രാർത്ഥിര്. അതേ സഹോദര, അതേ സഹോദരി, എല്ലാവരും കൈയടിച്ച് ആരാധിച്ചാട്ട്, വായികൾ തുറന്ന് ആരാധിച്ചാട്ട്. ഇതുവരെ നിങ്ങൾ കൈയടിച്ചില്ല, ഇതുവരെ നിങ്ങൾ കൈയടിക്കുവാൻ ആരും നിങ്ങളെ ആലല് ബോധിപ്പിച്ചില്ലെങ്കിൽ ഇന്ന് പകൽക്കാലം ആത്മാവ് നിന്നോട് പറയുന്നു, കരമടിച്ച് ആരാധിച്ച് തുടങ്ങിക്കോ. ഓ, രണ്ട് കരങ്ങളും തട്ടി ആണ്ടവരുടെ നാമത്തെ മഹിമപ്പെടുത്തി തുടങ്ങിക്കോ. കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ. നിന്റെ പ്രാർത്ഥനയും യാചനയും കേട്ട് അവൻ നിന്നിൽ ഇറങ്ങി വരട്ടെ. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്, യാചനയ്ക്ക് മറുപടിയുണ്ട്, നിലവിളിക്ക് മറുപടിയുണ്ട്, കണ്ണുനീരിന് മറുപടിയുണ്ട്. ഇവിടെ നിങ്ങൾ കേട്ടു, 24 മണിക്കൂർ നിന്റെ ജീവിതത്തിലെ വേദന, നിന്നെ ഭാരപ്പെടുത്തുന്ന വിഷയം, നിന്നെ ഞെരുക്കുന്ന വിഷയം, നിന്നെ മുന്നിലേക്ക് വിടത്തില്ല. നിന്റെ പഴുതുകൾ അടച്ച്, നിന്റെ ആ ഗമനത്തെ അടച്ച്, ആ ഗമനത്തിന് വിരോധമായി നിൽക്കുന്ന വിഷയത്തിന് നിന്റെ കണ്ണുനീര് നിലത്ത് വീണാൽ, അവന്റെ തുരുത്തിയിൽ വീണാൽ അതിന് പ്രോമസ് ഉണ്ട്, അതിന് മറുപടി ഉണ്ട് എന്ന് കേൾക്കുവാൻ ഇടയായെങ്കിൽ ഇന്ന് ചില ചങ്ങല പൊട്ടും. Wow. Come out, come out, come out. Welcome, welcome, welcome. എല്ലാവരും ആരാധിച്ചോട്ടെ, എല്ലാവരും ആരാധിച്ചോട്ടെ, എല്ലാവരും ആരാധിച്ചോ. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രാർത്ഥനയും യാചനയും സ്വർഗത്തിലെ ദൈവത്തിന്റെ കരങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ, അവന്റെ സന്നിധിയിൽ എത്തിക്കഴിഞ്ഞാൽ, അവൻ മിണ്ടാതിരിക്കുന്ന ദൈവമല്ല, ഉറങ്ങുന്ന ദൈവമല്ല, ഉറക്കം നടിക്കുന്ന ദൈവമല്ല. കാരണം നീ ഉണ്ടാക്കിയ ദൈവമല്ല, നിന്നെ ഉണ്ടാക്കിയ ദൈവം, നിന്നെ നിർമ്മിച്ച ദൈവം, നിന്നെ ജീവനുള്ളതാക്കിയ ദൈവം, നിനക്കെല്ലാ സോഷ്ടിയും നൽകിയതല്ല, എല്ലാ കഴിവും തന്ന ദൈവം, എല്ലാ ബുദ്ധിയും നൽകിയ ദൈവം, നന്മകളെ തിന്മകളെ അറിയുവാൻ ബുദ്ധി നൽകിയ ദൈവം, ജീവനുള്ള ദൈവം, സത്യ ദൈവം, ശാശ്വത രാജാവ് യഹോവ എന്നറിയാൻ എത്ര പേരിന്ന് ഇതിനകത്ത് തയ്യാറുണ്ട്? കരമടിച്ച് ആരാധിച്ചോ, കരമടിച്ച് ആരാധിച്ചോ, കരമടിച്ച് ആരാധിച്ചോ, കരമടിച്ച് ആരാധിച്ചോ, കരമടിച്ച് ആരാധിച്ചോ. Yes, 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 yes. വരും കാലങ്ങളിൽ അതേ ദാസി നിന്റെ ഭവനത്തിനകത്ത് ഒരാരാധനയുടെ ശബ്ദത്തെ വെളിപ്പെടും. ഉടമാറകൾക്കമനഘടകം. Hallelujah, hallelujah. ഉണർന്ന് പ്രാർത്ഥിച്ചോ, ഉണർന്ന് പ്രാർത്ഥിച്ചോ. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ തലമുറകളിൽ നിന്റെ കുഞ്ഞുമക്കളിൽ ചിലതിനെ ദൈവം അഭിഷേകത്തിന്റെ തൈലം കൊണ്ട് പോഷിപ്പിച്ച് പുറത്തു കൊണ്ടുവരും. ഉണർന്ന് പ്രാർത്ഥിച്ചോ. ചില കോട്ടകളെ ഇടിഞ്ഞു വീഴുന്നു, ചില യെരിഹോ മതിലുകൾ ഇടിഞ്ഞു വീഴുന്നു, ചില വൻകെട്ടുകൾ പൊട്ടുന്നു, ചില ആവിചാര ക്രിയകൾ തകരുന്നു. ചൂടമല ഹടകമന ഘടക റിബൽക്കമന ഘടകമന റിയൽ കമന ഘടകമാന വൈഡമാന ഘടക സിയാന ഘടകം ഉടമാരകനെ വൈഡം മാനം വേദം. ഓ റിബൽ ഖമന ഘടക സിയാന. നാളെ കുറിച്ച് ഭാരപ്പെടുന്നവരെ, നിങ്ങൾ നാളെ കുറിച്ച് ഭാരപ്പെടണ്ട. ഹല്ലേലൂയ. നിങ്ങൾ ഭാരപ്പെട്ടത് കൊണ്ട് ഒരു മുഴ കൂട്ടുവാനും കുറയ്ക്കുവാനും നിങ്ങൾക്ക് സാധ്യമല്ല. ഇന്ന് പൽക്കാലം സാധ്യമാക്കുന്നവനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നു. ഹല്ലേലൂയ. താഴോട്ട് വായിക്കാം.
അവൻ തന്റെ ചെവി എങ്കിലേക്ക് ചായ്ച്ചതുകൊണ്ട്
അവൻ തന്റെ ചെവി എന്നിലേക്ക് ചാച്ചതുകൊണ്ട്
ഞാൻ ജീവകാലമൊക്കെ അവനെ വിളിച്ച.
ഞാൻ ജീവകാലമൊക്കെ അവനെ വിളിച്ചപേക്ഷിക്കും. ആദ്യം നീ പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥന ദൈവം കേട്ടു, നിന്റെ അപേക്ഷ ദൈവം കേട്ടു. പിന്നത്തതിൽ ദൈവത്തോടു കൂടി നിന്റെ നിലവിളി കേട്ട് അവൻ ചെവി ചാച്ചിറങ്ങി വന്നു. അതുകൊണ്ട് ജീവകാലമെല്ലാം അവൻ നിന്റെ പക്ഷക്കാരനാണ്. അവനാരാ? നമ്മുടെ പക്ഷക്കാരനാണ്. അവൻ നമ്മുടെ അപ്പനാണ്. ആ സ്നേഹനിധിയായ ദൈവം നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കത്തുമില്ല. ഭാരപ്പെടുന്ന വിഷയത്തിന് മറുപടി തരാൻ പോകുന്നു. സ്തോത്രം. ഈ ഒരു കാതിനകത്ത് വല്ലാതെ അസ്വസ്ഥതപ്പെടുന്ന ഇതിനകത്ത് ആരെങ്കിലും ഇരിപ്പുണ്ടോ? ഒരു കാത്, യെസ്, കർത്താവ് സൗഖ്യമാക്കാൻ പോകുന്നു. ചില കാത് വേദനകൾ ഞാൻ അടുത്ത റേഞ്ചിലേക്ക് വരുമ്പോ, അടുത്ത ഹല്ലേലൂയ, ആമേൻ. മീറ്റിംഗിലേക്ക് വരുമ്പോൾ കർത്താവ് തൊടാൻ പോകുന്നു. നമ്മൾ ഒരുമിച്ച് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ രോഗങ്ങൾ മാറും, നിങ്ങളുടെ ബന്ധനങ്ങൾ മാറും. യാസ്, ഇതിനകത്ത് കാതിനകത്ത് അസ്വസ്ഥതപ്പെടുന്ന രണ്ട് സഹോദരിമാർ കൈപൊക്കിയിരിക്കുന്നു. ആ രണ്ടുപേരുടെ മേലും ആണിത്താഴ്ചയുള്ള കരം കർത്താവ് തൊടും. ആണിത്താഴ്ചയുള്ള കരം. ഓ, ഇപ്പോൾ തന്നെ ആ കാതിനകത്തേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങിച്ചെന്ന് ആ ഹല്ലേലൂയ ബ്രേക്കിംഗ് അഴിഞ്ഞു മാറട്ടെ. എല്ലാവരും കരങ്ങളെ അടിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ, കരങ്ങളെ തട്ടി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ആ ബ്രേക്കിംഗ്, ആ രോഗത്തെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിനെ ഇപ്പോൾ തന്നെ ഞാൻ ശാസിക്കുന്നു. വിട്ടുമാറട്ടെ, വിട്ടുമാറട്ടെ. ഓ, നിങ്ങൾ തന്നെ പരിശോധിക്കുക, പരിശോധിക്കുക. ആ രോഗമിരിക്കുന്ന സ്ഥാനത്ത് അസാധാരണമായ ദൈവശക്തി, അസാധാരണമായ ദൈവശക്തി, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന യഹോവയുടെ ശക്തി ഇപ്പോൾ തന്നെ റിലീസ് ആകട്ടെ. സ്തോത്രം, പ്രൈസ് the Lord, ആമേൻ. ദൈവവേല. കഴിഞ്ഞ ദിവസത്തിൽ എന്നെ ഒരാൾ വിളിച്ചിട്ട് അവര് ട്രാക്ട് കൊടുക്കാൻ പോകുന്നവര് പലരും ഇവിടെ ട്രാക്ട് കൊടുക്കാൻ പോകുന്നവർ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ ട്രാക്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് അറിയാമെന്നുള്ളൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടോ. നിങ്ങൾ ആരെയാ തൊഴുത് ഇത്രയും കാലം? ഇതുവഴി പോയ ഗണപതിയാണോ? കഴിഞ്ഞ ദിവസം ഓടിപ്പോയ കാട്ടുപന്നിയാണോ? സ്തോത്രം. നിങ്ങൾ ട്രാക്ട് കൊടുക്കുന്നത്, ഈ ട്രാക്ട് മേടിക്കുന്നവനോ അവൻ ക്രിസ്തുവിന്റെ മകനാകണം, മകളാണ്. ട്രാക്റ്റിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന സിനിമയുടെ കഥയല്ല, അല്ലെങ്കിൽ ഷൂട്ടിംഗ് അല്ല, ദൈവത്തിന്റെ വചനമാണ്. ഈ ട്രാക്ട് കൊടുക്കുമ്പോ അതിന്റെ പുറകിൽ നടക്കാൻ പോകുന്ന സംഭവം, ഈ ട്രാക്ട് മേടിക്കുന്ന വ്യക്തി രക്ഷിക്കപ്പെട്ട് ഒരു ദൈവ പൈതലാകണം. ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. സ്തോത്രം. ഇങ്ങനെ ആഗ്രഹിക്കാത്ത ആരും ട്രാക്ട് കൊടുക്കരുത്. അടുത്തൊരാളിനെ നന്നാകാൻ ആഗ്രഹിക്കാതെ, അടുത്തൊരു വ്യക്തിയെ നേടാൻ ആഗ്രഹിക്കാതെ, അടുത്തൊരു വ്യക്തിയെ എന്നിൽ കൂടി ക്രിസ്തുവിനെ നേടാൻ ആഗ്രഹിക്കാതെ ഒരു വ്യക്തിയും ട്രാക്ട് കൊടുക്കരുത്. നിന്റെ ട്രാക്ട് കൊണ്ട് ഫലമില്ല, നിന്റെ ട്രാക്ട് കൊണ്ട് ഫലമില്ല. എന്നോട് വിളിച്ചവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര വിശ്വാസികളോട് കർത്താവിനെ കുറിച്ച് പറയും? ആമേൻ, ആ എന്നൊക്കെ പറഞ്ഞു. Praise the Lord. നീ, ഞാൻ പറയട്ടെ, ട്രാക്ട് കൊടുക്കുന്ന നീ ആദ്യം കറക്റ്റ് ആകണം. നീ മറ്റുള്ളവരെ സ്നേഹിക്കണം. നിന്റെ കുടുംബം നന്നായി ഭരിക്കുന്ന വ്യക്തിയായിരിക്കണം. നിന്റെ മക്കളെ, നിന്റെ ഫാമിലിയെ, നിന്റെ ദേശത്തെ നീ നന്നായി ഭരിക്കുന്ന വ്യക്തിയായിരിക്കണം. നല്ല സ്നേഹത്തിൽ കാണുന്ന വ്യക്തിയായിരിക്കണം. ട്രാക്ട് കൊടുക്കാൻ പോകുമ്പോ ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എപ്പോഴും മനസ്സിലാക്കണം, മറ്റുള്ളവരെ ഞാൻ ക്രിസ്തുവിനെ നേടുന്നതാണ് ട്രാക്ട്. ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ആമേൻ അതിന് കീഴ്വണങ്ങിയിരിക്കുകയും, അത് മാത്രമല്ല അതൊരു മാനസാന്തരത്തിന്റെ അടയാളമാണ് ട്രാക്ട് എന്നുള്ളതാണ് വെളിപ്പെടുത്തുന്നത്. മാനസാന്തരത്തിന്റെ അടയാളം. മാനസാന്തരം വന്നേച്ച് അവർ ക്രിസ്തുവിലേക്ക് വരുവാൻ ഈ ട്രാക്ട് വായിക്കുമ്പോൾ ചില ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവ് ഇടപെടും. ഈ യേശുവിനെ നീ സ്വീകരിച്ചാൽ നിന്റെ ആത്മഗതി മാറും.
ഉടമാരകനഘടകം വൈഡമാന ഘടകൽ ഖനാരിയ റീവൽ പ്രവിടിയാന ഘടകം ഉടമാരകന ഘടക സിയാന. ദൈവത്തോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചാട്ട്, ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചാട്ട്. കടഭാരങ്ങൾ നിന്റെ കൊണ്ട് നിന്റെ ഭവനത്തിന്റെ പരിസരത്ത്, നിന്റെ ദേശത്തിന്റെ നടുവിൽ ചില ദുർമരണത്തിന്റെ പോരുകൾ ഊടാടി അടിക്കുന്നുണ്ട്. ആ കാറ്റടിക്കുന്നത് പോലെ ഓ ഭവനത്തിനകത്ത് കടഭാരം, സമാധാനമില്ല, മക്കളെ കൊണ്ട് സമാധാനമില്ല, മക്കളെ കൊണ്ട് സമാധാനമില്ലാതെ മാതാപിതാക്കൾ ജീവിതം മടുത്തിരിക്കുന്ന ഇതിനകത്ത് ഇരിക്കുന്ന ഏതോ ഒരു കുടുംബത്തിന്റെ പരിസരത്ത് അങ്ങനെ ചില വ്യക്തികൾ ഉണ്ടെന്ന് ആത്മാവെന്നോട് വെളിപ്പെടുത്തുന്നു. ഞാൻ ആത്മാവിൽ വെളിപ്പാട് കാണുന്നു. അങ്ങനെയുള്ള ഇരുട്ടിന്റെ മണ്ഡലം ഇതാ ഉടഞ്ഞു വീഴുന്നു. അങ്ങനെയുള്ള ഇരുട്ടിന്റെ ശക്തികൾ, അങ്ങനെയുള്ള പോരാട്ടത്തിന്റെ ശക്തികൾ ആത്മാവ് അഴിച്ചു മാറ്റുന്നു, ആത്മാവ് അഴിച്ചു മാറ്റുന്നു. ഉണർന്ന് പ്രാർത്ഥിച്ചു, ഉണർന്ന് പ്രാർത്ഥിച്ചു. ഇന്ന് പകലിൽ ദൈവത്തിന്റെ കരം നിന്റെ മേൽ ഇറങ്ങുന്നു, ദൈവത്തിന്റെ കരം നിന്റെ മേൽ ഇറങ്ങുന്നു, ദൈവത്തിന്റെ ശക്തി നിന്റെ മേൽ ഇറങ്ങുന്നു. ഹല്ലേലൂയ. പ്രാർത്ഥനയും യാചനയും കേട്ടത് കൊണ്ട് യഹോവ എല്ലാ കാലത്തും എന്നോട് കൂടെ ഇരിക്ക്, എന്നോട് കൂടെ ഇരിക്ക്. നിന്നെ വഴി നടത്തുവാൻ ശക്തൻ, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്നവൻ, നിന്റെ കണ്ണുനീരിന് മറുപടി തന്നവൻ. എല്ലാ കരങ്ങളും ചേർത്തടിച്ച് ദൈവത്തെ സ്തുതിച്ചോ. ദൈവമേ മഹത്വം, മഹത്വം, മഹത്വം. ചുടവന ഘടകവന ഘടക റിബൽ കമാന ഘടക കനാരി വൈഡമാന ഘടക റീബൽ പ്രവിടിയാന ഘടകൽ കനാരി ഉടമാരകനെ വൈഡമാന ഘടകസിയ. ഒന്ന് മാറി, ഒന്ന് മാറി. ഓ പരാജയം കാണുവാൻ ആഗ്രഹിക്കുന്ന ഇരുട്ടിന്റെ കെട്ടുകൾ, രോഗത്തിന്റെ കെട്ടുകൾ, ശാപത്തിന്റെ കെട്ടുകൾ കർത്താവ് അഴിക്കട്ടെ, അഴിക്കട്ടെ, അഴിക്കട്ടെ. പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് മാറിപ്പോകും, പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് മാറിപ്പോകും. ഇപ്പോൾ അഴിഞ്ഞു മാറട്ടെ ചില പോരുകൾ, അഴിഞ്ഞു മാറട്ടെ, അഴിഞ്ഞു മാറട്ടെ, അഴിഞ്ഞു മാറട്ടെ, അഴിഞ്ഞു മാറട്ടെ, അഴിഞ്ഞു മാറട്ടെ. ശക്തിയോടെ പ്രാർത്ഥിച്ചോ, ശക്തിയോടെ പ്രാർത്ഥിച്ചോ, ശക്തിയോടെ പ്രാർത്ഥിച്ചോ, ശക്തിയോടെ പ്രാർത്ഥിച്ചോ. ഹോ റബന ഹടകമന റിയൽ ഖമന ഘടകമന രഗന ഘടകമന റീവൽ പ്രവിടിയാന ഘടകൽ കനാരി. എല്ലാവരും ആരാധിച്ചാട്ട്, എല്ലാവരും ആരാധിച്ചാട്ട്. ആത്മാവിന്റെ ചില വെളിപ്പാട് ഇതാ ഈ സഹോദരിക്ക് മേൽ ദൈവം കൈമാറിക്കൊണ്ടിരിക്കുന്നു. ആത്മാവിന്റെ ചില അച്ചാരം ഇപ്പോൾ നിന്റെ മേൽ, നിന്റെ മേൽ, നിന്റെ മേൽ. ഓ എഴുന്നേറ്റ് ആർക്കെങ്കിലും പ്രാർത്ഥിക്കണമെന്ന് തോന്നിയാ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാം. നിന്റെ മേലൊരു ദൈവകരുത്ത്, നിന്റെ മേൽ ദൈവശക്തി വ്യാപരിക്കുന്നു, നിന്റെ മേൽ ദൈവശക്തി വ്യാപരിക്കുന്നു. അത് അസാധാരണമായ ദൈവശക്തി. ഓറാബാന ഹടകമന ഘടകം റിബന ഘടകൽക്കനാരിയ. എല്ലാവരും ആരാധിച്ചാട്ട്, എല്ലാവരും പ്രാർത്ഥിച്ചാട്ട്, എല്ലാവരും പ്രാർത്ഥിച്ചാട്ട്. ശക്തിയോടെ പ്രാർത്ഥിക്കും, ശക്തിയോടെ പ്രാർത്ഥിക്കും. Hallelujah, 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 hallelujah. ഷുഡബന ഹടകരകൽ കമന ഘടകമന റിബന ഘടകമന ഘടകം റീബൽ കമാന ഘടകസി വൈഡമാന ഘടകൽ കനാരിയ. ആമേൻ, ആമേൻ, സ്തോത്രം, ആമേൻ. വേഗത്തിൽ ഒന്നുകൂടി നമുക്ക് വായിച്ച് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്. Praise the Lord. വായിക്കാം.
മരണപാശങ്ങൾ എന്നെ
മരണപാശങ്ങൾ എന്നെ ചുറ്റി,
പാതാളവേദന
പാതാള വേദനകൾ എന്നെ പിടിച്ചു,
ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു.
ഞാൻ കഷ്ടവും സങ്കടവും അനുഭവിച്ചു.
അയ്യോ യഹോവേ, എന്റെ പ്രാണനെ രക്ഷിക്കണം.
അയ്യോ യഹോവേ, എന്റെ പ്രാണനെ രക്ഷിക്കണമേ. പ്രാണനെ രക്ഷിക്കുവാൻ കഷ്ടവും സങ്കടവും വേദനയും രോഗവും ദുരിതവും കടബാധ്യതകളും എല്ലാം വരുമ്പോ രക്ഷിക്കാൻ മതിയായ ഒരു ദൈവമാണ് യഹോവയാകുന്ന ദൈവം. അവൻ സ്നേഹനിധിയായ ദൈവം, അവൻ കരുണയുള്ള ദൈവം. അവൻ നമ്മെ തള്ളുന്ന ദൈവമല്ല, ചേർത്തണയ്ക്കുന്ന ദൈവം. ഹല്ലേലൂയ, ചേർത്തണയ്ക്കുന്ന ദൈവം. ആ ദൈവത്തോടിന്ന് പകലിൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കുവാൻ കർത്താവ് നമ്മെ കൃപയാൽ ഒരുക്കട്ടെ എന്ന് ഞാൻ ആഴമായി പ്രാർത്ഥിക്കുന്ന. വേഗത്തിൽ ഞാൻ മറ്റൊരു വാക്യത്തിൽ വരുന്നു. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യം. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യം.
ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു.
ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു,
ഇതാ ഞാൻ നിന്റെ മുൻപിൽ ഒരു വാതിൽ തുറന്നു വെച്ചു,
ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാത്തത്.
അത് ആർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ.
നിനക്ക് അല്പമേ ശക്തിയുള്ളൂവെങ്കിൽ